സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും മുടങ്ങാതെ കഴിയുന്ന അത്ര നാം പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട, ശ്രമിക്കേണ്ട ഒരു സൂറത്താണ്. നമുക്കൊക്കെ അറിയാം, ഒരു തവണ ഓതിയാൽ തന്നെ ഖുർആനിൻ്റെ മൂന്നിൽ ഒരു ഭാഗം ഓതിയവനെ പോലെയുള്ള പ്രതിഫലം അവനിക്ക് ലഭിക്കും. രണ്ട് തവണ ഓതിയാലോ ഖുർആനിൻ്റെ രണ്ട് ഭാഗം ഓതിയവനെ പോലെയാണ്. മൂന്ന് തവണ ഓതിയാൽ ഖുർആൻ പൂർണ്ണമായി ഓതിയവനെ പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു തആല അവനിക്ക് നൽകുമെങ്കിൽ നാം ഒക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം നമുക്ക് ഖുർആൻ എത്ര തവണ ഖത്മ് ഓതിയ പ്രതിഫലം, ഖത്മ് ഓതിയവനെ പോലോത്ത പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഉദാഹരണം പറഞ്ഞാൽ ഒൻപത് തവണ നാം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ മൂന്ന് ഖത്മ് ചെയ്തവനെ പോലോത്ത പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇങ്ങനെ ഒരു ദിവസം നമുക്ക് എത്ര തവണ ഓതാൻ സാധിക്കുമോ അത്രയും കൂടുതൽ തവണ സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൽ നാം ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.